സാധാരണ ഹോം ഡെക്കർ ഐറ്റംസ് മാത്രമാണ് കേട്ടോ ഞങ്ങൾ ഡേ ടു ഡേന്ന് വാങ്ങാറുള്ളത്. ഡ്രസ്സസ് കാര്യങ്ങൾ ഇതുവരെയും വാങ്ങിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ജോർജിയയിൽ പോകുമ്പോൾ എൻ്റെ നിർബന്ധമായിരുന്നു എൻ്റെ ഡ്രസ്സസ് മിക്കതും ഡേ ടു ഡേന്ന് വാങ്ങിയാൽ മതി എന്നുള്ളത് കേട്ടോ. അവിടെ ഭയങ്കര അഫോർഡബിൾ റേഞ്ചിലാണല്ലോ ഡ്രസ്സസ് കാര്യങ്ങളൊക്കെ കിട്ടുക. ഒരു 10 ദിർഹംസ് 20 ദിർഹംസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഡ്രസ്സ് കിട്ടും. അപ്പോൾ അത് കാരണം തന്നെ ഞാൻ ആദ്യം വിചാരിച്ചത് അത്ര നല്ല മെറ്റീരിയൽ ആയിരിക്കില്ല, പിന്നെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മേ ബി കളർ ഫെയ്ഡ് ആവും, പിന്നെ അതിന് സ്റ്റിച്ചിന് എന്തെങ്കിലും പ്രശ്നം വരും. ഈ ഒരു കാര്യങ്ങളോടൊക്കെ ഞാൻ ഭയങ്കര കൺസേൺഡ് ആയ കാരണമായിരുന്നു ആദ്യമൊന്നും അവിടുന്ന് ഡ്രസ്സസ് കാര്യങ്ങളൊന്നും വാങ്ങാതിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം വാങ്ങിയ 4 ഡ്രസ്സസും അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു അതൊക്കെ. പിന്നെ ഒട്ടും കളർ ഫെയ്ഡിങ്ങോ സ്റ്റിച്ച് വിടലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഞാനത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ കുറേ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും കളർ ഫെയ്ഡിങ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഇതിൽ ഞാൻ കാണിച്ച വീഡിയോയിൽ ഒരു ഡ്രസ്സ് മാത്രം എൻ്റേത് ഞാൻ വേറെ വാങ്ങിയിട്ടുണ്ട്, വേറൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡ്രസ്സിൻ്റെ സ്റ്റിച്ച് മാത്രം ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ കീറിയ പോലെ ആയിട്ടുണ്ടായിരുന്നു. അത് ഏതാ ഡ്രസ്സ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.